Hi hello welcome back. ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഉള്ളിയും ഒരു ഉരുളക്കിഴങ്ങും വെച്ചിട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു ചായക്കടീൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. അതിനായിട്ടൊരു പാത്രത്തിലേക്ക് ഞാനിവിടെ ഒരു വലിയ സൈസിലുള്ള വലിയുള്ളി നന്നായിട്ട് കനം കുറഞ്ഞിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം വരെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് കനം കുറഞ്ഞിട്ട് അരിഞ്ഞെടുത്താൽ മതി. കൈ വെച്ചിട്ടൊന്ന് ഞെരടി ഞെരടിയാൽ ഒന്ന് സോഫ്റ്റായി കിട്ടും. ഇനിയിപ്പോൾ ഇതിലേക്ക് ഇതാ ഒരു ഉരുളക്കിഴങ്ങ് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇത് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നല്ലോണം വെള്ളത്തിലിട്ട് കഴുകിയതിന് ശേഷം അതിലുള്ള വെള്ളമൊക്കെ നന്നായിട്ട് പിഴിഞ്ഞ് കളതിന് കളഞ്ഞതിന് ശേഷമാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ ഉരുളക്കിഴങ്ങിൻ്റെ സ്റ്റാർച്ചൊക്കെ പോയതിന് ശേഷം നന്നായിട്ട് വെള്ളമൊക്കെ വാർത്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇനി ഇതിലേക്കുള്ള മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം തന്നെ ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂണോളം മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടിക്ക് പകരം ഒരു പച്ചമുളക് എടുത്തിട്ട് നന്നായിട്ട് കനം കുറഞ്ഞിട്ട് അരിഞ്ഞിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്താലും മതി. ഞാനിവിടെ കാശ്മീരി മുളകും സാധാ എരിവുള്ള മുളകും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്കൊരു കാൽ ടീസ്പൂണോളം ഗരം മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു രണ്ട് തണ്ട് മല്ലിയില ചെറുതാക്കി അരിഞ്ഞതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കറിവേപ്പില നന്നായിട്ട് കനം കുറഞ്ഞിട്ട് അരിഞ്ഞതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഇതാ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി നന്നായിട്ട് കനം കുറഞ്ഞിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി ഇതുപോലെ നന്നായിട്ട് ഞെരടിയെടുക്കുക. ആ സമയം കൊണ്ട് നല്ല ഉള്ളിയൊക്കെ നല്ല സോഫ്റ്റായി കിട്ടുകയും ചെയ്യും. ഉരുളക്കിഴങ്ങിലും ഉള്ളിയിലുള്ള വെള്ളമൊക്കെ നന്നായിട്ട് ഇതിലേക്ക് ഇറങ്ങി വരും ചെയ്യും. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ ഞാനിവിടെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നാല് ടേബിൾ സ്പൂണോളം അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഈ അരിപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ഇതിലുള്ള ഉള്ളിൻ്റെയും ഉരുളക്കിഴങ്ങിൻ്റെയൊക്കെ വെള്ളത്തിനനുസരിച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുഴച്ചെടുത്താൽ മതി. അതിനുശേഷം നന്നായിട്ട് ഉരുളകളാക്കി എടുക്കുക. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കി എടുക്കുക. റൗണ്ടിലാണെങ്കിലും കട്ലറ്റിൻ്റെ ആ ഒരു ഷേപ്പിലൊക്കെ ആക്കിയെടുക്കുക. അപ്പോൾ അതാ ഇതുപോലെ നന്നായിട്ട് തന്നെ ഷേപ്പാക്കി എടുത്തതിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഞാനിവിടെ എല്ലാതും ഇതുപോലെ ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. അതിന് ശേഷം ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് നമുക്കിത് പൊരിച്ചെടുക്കാം. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഒരു ഭാഗം നന്നായിട്ട് കളറൊക്കെ മാറി വന്നാൽ തിരിച്ചു മറിച്ചിട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം.
അപ്പോൾ അതാ വെറും അഞ്ച് മിനിറ്റിൽ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ക്രിസ്പി ആയിട്ടുള്ളൊരു ചായക്കടീൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank.